ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും KL39-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ kandanad എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മളിവിടെ സൂര്യകാന്തി പാടം കാണാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ സൂര്യകാന്തി മാത്രമല്ല, ഒരുപാട് കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. എന്തായാലും ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങോട്ടേക്കുള്ളൊരു എൻട്രി ഫീസ് എന്ന് പറയുന്നത് വെറും 20 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു മനോഹരമായ കാഴ്ച ചീരകൃഷിയാണ്. നോക്കി എന്ത് രസമാണ് കാണാനായിട്ട്.
സൂര്യകാന്തി പാടം കാണാൻ വരുമ്പോൾ നമുക്കിവിടുന്ന് പച്ചക്കറികളൊക്കെ നേരിട്ട് മേടിക്കാം. അതായത് ഇടനിലക്കാരനില്ലാതെ കർഷകരിൽ നിന്നും നേരിട്ട് മേടിക്കാൻ പറ്റും. നമ്മൾ ഇതിനു മുമ്പും ഈ ഒരു പ്രദേശത്തെ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതും ഇവിടെ ഇപ്പോൾ സൂര്യകാന്തിയുടെ ഒരു ഫെസ്റ്റിവൽ ഷോ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി വന്നേക്കുവാണ്. എറണാകുളം ജില്ലയിലാണ് kandanad എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെയൊക്കെ അടുത്താണ്. ഏകദേശം ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് ഒരു 2 കിലോമീറ്ററിനപ്പുറമാണ് നമ്മുടെ പറയുന്ന സൂര്യകാന്തി പാടമുള്ളത്. അപ്പോൾ ഒരുപാട് കൃഷി സ്ഥലങ്ങളും അതുപോലെ തന്നെ തണ്ണിമത്തൻ, അച്ചിങ്ങ, വെണ്ടയ്ക്ക, അങ്ങനെ ഒരുപാട് മറ്റുള്ള കാർഷിക വിഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്കെല്ലാം കാണാൻ പറ്റും, അവിടുന്ന് മേടിക്കാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ചെറിയ ടിക്കറ്റും ഫീസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഉൾക്കാഴ്ചയിലേക്ക് നമുക്ക് പോയിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ സൈഡ് കാണുന്നത് കുക്കുംബറാണ്. ദാ നമുക്കിതിലുണ്ടാക്കി കിടക്കുന്നത് കാണാൻ പറ്റും. ദാ നമ്മുടെ കുക്കുംബറാണ്. ദാ ഈ സൈഡിലൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകിച്ചുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള കൃഷികളും അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള അവയർനെസ്സൊക്കെ ഇവരോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നേരിട്ട് ഇവിടുന്ന് മേടിക്കാനും സാധിക്കും. ഇതാ ഇവിടെ ജമന്തിപ്പൂവൊക്കെ കാണാൻ പറ്റും. ഇതാ ഇങ്ങനെ തൊട്ട് നോക്കി വരണേ, നല്ല ഓവർ സൈസ്ഡായിട്ടുള്ള ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തൈകളും വിത്തുകളൊക്കെ ഇവിടുന്ന് മേടിക്കാൻ പറ്റും. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ വെള്ളരി ഉണ്ടാക്കി കിടക്കുന്നത് കാണാൻ പറ്റും. ഇതാ ഈ ഒരു പ്രദേശമൊക്കെ നന്നായിട്ട് നമ്മുടെ കുക്കുംബർ ഉണ്ടാക്കി കിടക്കുന്നതാണ്. ഇതുണ്ട്, ഈ ഒരു സൈഡ് മുഴുവൻ കുക്കുംബറാണ് ഇട്ടേക്കുന്നത്. ഇനി അപ്പുറത്തെ സൈഡിൽ വള്ളിപ്പയറാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഇതേ നോക്കി, ഇതെന്ത് സാധനം നോക്കിയേ, ഇതാണ് അച്ചിങ്ങ. ഈ ഒരു സൈഡ് ഫുള്ളും അച്ചിങ്ങയാണ് കൃഷി ചെയ്തേക്കുന്നത്. ഞങ്ങൾ ആദ്യകാലങ്ങളൊക്കെ വരുമ്പോൾ വരുൺ നടക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞിതായിരുന്ന ആൾ. ഈ സമയത്ത് ആൾക്ക് നടന്നൊക്കെ ഇത് കാണാനുള്ളൊരു ഭാഗ്യം കൂടിയുണ്ട്. ഇതാ നോക്കി, ഈ ഒരു സൈഡ് ഫുള്ളും അതുപോലെ അച്ചിങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങളും ഫാമിലിയൊക്കെ ആയിട്ട് വരിക. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. കാരണം കുട്ടികൾക്കാണെങ്കിലും വെക്കേഷനൊക്കെ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാൻ പറ്റും. എന്തായാലും ചെറിയൊരു ഫീസേ ഉള്ളൂ, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസും. പിന്നെ ഇവിടുത്തെ പ്രത്യേകിച്ചാണെങ്കിൽ നമ്മളിവിടുന്ന് ഒരുപാട് തണ്ണിമത്തൻ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഷമാമൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫ്രഷ് ജ്യൂസും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റും. അതുപോലെ തന്നെ പച്ചക്കറികളാണെങ്കിലും ഫ്രൂട്ട്സുകളൊക്കെ ആണെങ്കിലും മേടിക്കാനും പറ്റും കേട്ടോ ഇവിടുന്ന്. ഈ കാണുന്നത് കുറ്റിപ്പയറാണ്, നമ്മുടെ റെഡിഷ് കളറുള്ള ചെറിയ കുറ്റിപ്പയർ. ഇതാ ഈ സൈഡിൽ കാണാൻ പറ്റും. രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ, ഗ്രീനും ഉണ്ട് റെഡ് ടൈപ്പും ഉണ്ട്. അപ്പോൾ അതും ഇവിടെ ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ സൈഡിൽ മത്തങ്ങ കുമ്പളങ്ങയൊക്കെ ചെയ്തിട്ടുണ്ട്, കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്കതും കാണാൻ പറ്റും. ഇതാ ഇത് ചോളമാണ്. ഇതിൽ കാ പൊട്ടി വന്നേ ഉള്ളൂ. എന്തായാലും ചോളവും അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ കൃഷി രീതികളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കതെല്ലാം കാണാനും അതിനെക്കുറിച്ച് അവയർനെസ് ഒക്കെ കിട്ടും. ഇതാ ഈ കാണുന്നത് നമ്മുടെ റെഡ് കളറ് അച്ചിങ്ങയാണ്. അതായത് ഈ ഒരു സൈഡിൽ ചെറിയ കുറ്റിപ്പയറുകളാണെങ്കിൽ ഈ ഒരു സൈഡിൽ വള്ളിപ്പയറുകളാണ് കൂടുതൽ. മുഴുവനായിട്ട് ഇത് പച്ചയായിട്ടുള്ള വള്ളിപ്പയറും ഇത് നമ്മുടെ റെഡ് കളറായിട്ടുള്ള വള്ളിപ്പയറുമാണ്. വാ, ഇതാ ഇതിൻ്റെ ഇപ്പുറ സൈഡ്, അതായത് ഈ ഭാഗത്ത് കൃഷി ചെയ്തിരിക്കുന്നത് വെണ്ടയാണ്. വെണ്ട കൃഷിയുണ്ട്. ഇതാ നോക്കി, ഈ ഒരു പ്രദേശം മുഴുവൻ വെണ്ട കൃഷികളാണ്. ഇതാ നമ്മളിപ്പോൾ നിൽക്കുന്നത് വെണ്ട കൃഷി നടത്തുന്ന സ്ഥലത്താണ്. ഇതെല്ലാം ഒരേ കൃഷിപ്പാടത്ത് തന്നെയാണ്. അതായത് ഒരു 5-6 ഏക്കറിന് മേലെ സ്ഥലത്താണ് ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഇതെന്ത് സാധനം പറയണേ? വെണ്ടക്ക. ഇതാ ഇതാണ് വെണ്ടയുടെ പൂവ്. ഇത് പാകമായി വരുന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സൈഡിൽ നോക്കി അറിയാൻ പറ്റും, നല്ല ഫ്രഷ് വെണ്ടക്ക നമുക്ക് മുറിച്ചെടുത്ത് കറി വെക്കാൻ പാകമായിട്ട് കിടക്കുന്ന വെണ്ടക്കയാണ്. ഇവിടെ നമ്മുടെ ചോളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം സൈസായിട്ടുണ്ട്, പക്ഷേ പാകമായിട്ടില്ല, പറിക്കാനൊന്നും പാകമായിട്ടില്ല. ഇതാ ഈ കാണുന്നതാണ് അടുത്ത കൃഷി. ഇത് നമ്മുടെ പൊട്ടുവെള്ളരിയാണ്. ഇതാ ഈ ഒരു സൈഡ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊട്ടുവെള്ളരി കാണാൻ പറ്റും. ഇതൊക്കെ പാകമായി കിടക്കണം കേട്ടോ, കാരണം അത്യാവശ്യം പൊട്ടി പാകമായി കിടക്കുന്ന പൊട്ടുവെള്ളരിയാണ്. ഈ ഒരു ചൂട് കാലത്തൊക്കെ ജ്യൂസ് അടിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് നമ്മുടെ പൊട്ടുവെള്ളരി.
കൃഷി എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണോ? ആ, അപ്പോൾ വരും പറഞ്ഞേക്കണ സൂപ്പറാണെന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത കൃഷി സ്ഥലത്തേക്ക് പോകാം. എന്തായാലും നല്ലൊരു അനുഭവം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു കൃഷി സ്ഥലത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നല്ല ചെറിയ ഇളം വെയിലും നല്ല മഞ്ഞത്ത് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കി കിടക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. ഈ ഒരു ഭാഗത്ത് മത്തനാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ കായ കണ്ടിട്ടില്ല, ഇതിൻ്റെ ഇലകളുടെയൊക്കെ ഇടക്കായിരിക്കും. നമുക്കിതിൻ്റെ കായൊന്ന് തപ്പിയിട്ട് വരാം. തന്നെ ഇതാ ഇവിടെ കായ ഉണ്ടാക്കി കിടക്കുന്നുണ്ട്. ഇതാ ഈ പുല്ലിൻ്റെ ഇതിൻ്റെയൊക്കെ കളർ ഒരുപോലെ ഉണ്ട്. നമുക്കിങ്ങനെ തപ്പിയെടുത്ത് കണ്ടുപിടിക്കാൻ ചെറിയൊരു പാടുണ്ട്. എന്തായാലും നോക്കിയാൽ കാണാൻ പറ്റും. ഇതാ ഇവിടെ നല്ലൊരു മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതാ എന്നാ ഭംഗിയാ നോക്കിയേ. ഈ ഒരു ഭാഗത്തെല്ലാം ഇവർ കൃഷി ചെയ്ത് നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോണിലൊക്കെ വന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ പച്ചക്കറികളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചവിട്ടി നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അവർ ഒരു പ്രാവശ്യം ഇതിൻ്റെ ഉള്ളിലേക്ക് ആളെ കയറ്റാത്തൊരു പ്രവണത ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവരുടെ കൃഷി സ്ഥലങ്ങളൊക്കെ മോശമാവുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനത്തെ ഒരുപാട് റൂൾസോ റെഗുലേഷൻസോ ഒന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് ഇവിടെ വന്ന് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് നശിപ്പിക്കാതിരിക്കുക. ഫ്രണ്ട്സ്, ഈ കാണുന്നത് ഷമാമാണ്. ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഷമാമാണ്. ഇത് നമ്മൾ ജ്യൂസ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നൊരു ഫ്രൂട്ടും കൂടിയാണ്. കണ്ടോ, ഈ ഒരു സൈഡിലൊക്കെ ഉണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളും ഷമാമാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ വന്നേക്കുന്നത് ഷമാമാണ്. ഇതാ ഒരുപാട് ബോൾ പോലെ ഒരുപാട് ഷമാമൊക്കെ ഇവിടെ ഉണ്ടാക്കി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതൊക്കെ ഇവിടെ നേരിട്ട് മേടിക്കാം കേട്ടോ. അതും കൂടി ഇതിൻ്റെ ഒരു വലിയൊരു ഹൈലൈറ്റാണ്. കാരണം കർഷകനെ നേരിട്ട് കണ്ട് അയാൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ നേരിട്ട് മേടിക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടി ഇവിടെയുണ്ട്. ഇതാ ഷമാമിൻ്റെ തൊട്ടിപ്പുറ സൈഡിലായിട്ട് പടവലവും അതുപോലെ തന്നെ പീച്ചിങ്ങ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതാ ഈ ഒരു സൈഡിൽ നമ്മുടെ പാവയ്ക്കയും പടവലയും കൂടി ഒരുമിച്ച് കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ പാവയും പടവലവും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ എന്നൊക്കെ പറയുന്ന പോലെ. ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടോ, ഞാനൊരു കൂട്ടം കാണിച്ചു തരാം. ഇതാ നല്ല ഭംഗിയായിട്ട് എന്തോരം പടവലങ്ങയാണെന്ന് നോക്കി. ഇതാ ഇത് നമ്മുടെ പീച്ചിങ്ങയാണ്. ഇതാ പീച്ചിങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. പീച്ചിങ്ങ ഇതാ കണ്ണെത്താ ദൂരത്തോളം നല്ല രീതിയിൽ പടവലവും പീച്ചിങ്ങയും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
അതെന്താ അത്? പടവലങ്ങ, പാവക്ക. ഇതാ ഈ പടവലത്തിൻ്റെ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സെക്ഷൻ വന്നിട്ട് തണ്ണിമത്തൻ്റെയാണ്. വരുണിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് തണ്ണിമത്തൻ. ജസ്റ്റ് അവനൊന്ന് കാണിച്ചു കൊടുക്കാം. ബാ, പയ്യനിറങ്ങിയ. ദാ എന്താണിത്?
തന്നെമത്തൻ.
തണ്ണിമത്തൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇത് നോക്കി, വരുന്നത് കണ്ടോ? ഇതാ ഇവിടെ ഇതൊരു ചെറിയ തണ്ണിമത്തനാണ്, പക്ഷേ ഇതിൻ്റെ വലിയ സൈസ് ഉണ്ട്. ഇതെന്താണ്?
തന്നെമത്തൻ.
തണ്ണിമത്തൻ. അപ്പോൾ ജസ്റ്റ് ഞാൻ എന്താ ഇവിടെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളിയായിട്ട് പാകമായി കിടക്കുന്ന തണ്ണിമത്തനുണ്ട്. ഇത് നമ്മുടെ യെല്ലോ കളറാണ്. ഇനി പച്ചയും ഇളം പച്ചയും വെള്ള കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മൂന്ന് ടൈപ്പ് തണ്ണിമത്തൻ ഇവിടെ ഉണ്ട്. ഇതാ ഈ സൈഡ് നമുക്ക് നോക്കി അറിയാൻ പറ്റും, ഇവിടെ ഫുള്ളും തണ്ണിമത്തനാണ്. ഈ കാണുന്നതും ഇതെല്ലാം തണ്ണിമത്തനാണ്. ഇതാ ഒരു വലിയ സൈസായിട്ടുള്ള ഒരെണ്ണം കിടക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിപ്പോയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് പാകമായി കിടക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് മഞ്ഞ കളറുള്ള തണ്ണിമത്തനാണ് ഇവിടെയൊക്കെ കൃഷി ചെയ്തേക്കുന്നത്. ഈ സൈഡിൽ അതിൻ്റെ അടുത്ത വെറൈറ്റി, ഈ ഒരു സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു വെള്ളയും നമ്മൾ ചെറിയ പച്ച കളർ കൂടിയിട്ടുള്ള തണ്ണിമത്തൻ പാകമായി വരുന്നേ ഉള്ളൂ ഇതൊക്കെ. പക്ഷേ അതിൻ്റെ ഓവർ സൈസിലായിട്ടുള്ള സാധനങ്ങളൊക്കെ അകത്തുണ്ട്. ഈ ഒരു സൈഡൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും, നല്ല വലിയ തണ്ണിമത്തൻ എന്താ കണ്ടോ, ഈ ഒരു സൈഡിലൊക്കെ വലിയ തണ്ണിമത്തനാണ്. ആ വാടോ, വാ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ രണ്ട് മിക്സ്ഡ് കളറിൻ്റെ അടുത്ത വേർഷനാണ്, മൂന്നാമത്തെ വേർഷൻ കാണാനായിട്ടാണ്. തൊട്ടടുത്ത് തന്നെയുണ്ട് അതും. ഇതാ ഇത് ഫുള്ളും പച്ച കളറായിട്ടുള്ളത്. ഇതാ കായ നമുക്ക് കയ്യിലെടുത്തൊക്കെ നോക്കാൻ പറ്റും കേട്ടോ. അതാ പിന്നെ കഴിവതും ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും ചവിട്ടി നശിപ്പിക്കാതിരിക്കുക. കണ്ടോ, അതാ ഈ ഒരു സൈഡ് മുഴുവൻ ആ ഒരു കളറാണ്. നോക്കി കണ്ടോ, ഇതെന്താ ഇത്?
തന്നെമത്തൻ.
ആ ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
ജ്യൂസ്.
ജ്യൂസ്, പിന്നെ പിന്നെ തിന്നാൻ.
ജ്യൂസ്.
തിന്നാൻ. അപ്പോൾ ദാ ഈ ഒരു സൈഡ് ഫുള്ളും തണ്ണിമത്തനാണ്.
അങ്ങനെ ഇതാ നമ്മൾ പച്ചക്കറി കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ടതിന് ശേഷം അടുത്ത നമ്മുടെ സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മുടെ സൂര്യകാന്തി പാടാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടുത്തെ കുറച്ച് മനോഹരമായ കാഴ്ചകൾ കൂടി കണ്ടിട്ട് വരാം.
നമ്മളും കുറേ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും വരുമ്പോൾ ഇതുപോലൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇവർക്കൊരു വലിയ സഹായമാവും. അപ്പോൾ നമ്മുടെ മനുഷ്യേട്ടനാണ്, നമ്മുടെ മുന്നിലെ വീഡിയോ ഉണ്ട്, ഇതിൻ്റെ ഇപ്പോൾ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മനുഷ്യേട്ടനാണ്. ഇതൊക്കെ നേരെ വേറൊരു ഇടനിലക്കാരനൊന്നുമില്ല, കർഷകനും നമ്മളും തമ്മിൽ നേരിട്ട് വില പറഞ്ഞ് സാധനങ്ങൾ മേടിക്കാവുന്നൊരു ഓപ്ഷൻ കൂടി ഇട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് വരും കേട്ടോ, അടിപൊളി സ്ഥലമാണ്.